എൻ്റെ ഭിത്തിയിലെ നല്ല ചെടി കണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല റെഡ് കളർ ചീരയാണെന്നേ തോന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് മറ്റു ചെടിയുണ്ട്, അതിൽ പൂവില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെ കൂടുതൽ കാണിക്കാത്തത്. ഇത് ഫുള്ള് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിനകത്തുള്ളതൊക്കെ കള പറിച്ച് കൊടുക്കണം ഓരോന്നായിട്ട്. നനച്ചിട്ടില്ല, ഇന്ന് നനയ്ക്കണം. ഇപ്പോൾ ഈ ഫോട്ടോ കൂടെ എടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് നനയ്ക്കുക. നനച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്, ഒന്നും കൂടെ ക്ലിയർ ഉണ്ടായിരുന്നില്ലേ? അതായിരുന്നു വേണ്ടത്. ശരി, ഓക്കെ. അപ്പം എൻ്റെ ചെടി ഇത്രയൊക്കെയാണ് കാണാൻ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്ന് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളോടൊപ്പം എന്നെയും കൂടി ഒന്ന് കൂട്ടണേ. ഇത് ചെടി, ഇതിലൊരു മഞ്ഞ പൂവാണ് ഉണ്ടാവുന്നത്. ഈ പൂവ് കാണുന്നില്ലല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.